ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ തന്നെ കുറച്ച് ബീഫൊക്കെ കഴുകിയത് കാണിച്ചാട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നമുക്ക് പിന്നെ നമ്മളെ പാവുക്കാക്കൂൻ്റെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഓരോടുത്ത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല, ഒരു രണ്ടര കിലോ ബീഫേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴുകി ഞാൻ ഓട്ടപാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ആദ്യം ഇത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, എന്നിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മളെ ഹോം ഷോപ്പിൻ്റെ എച്ച് എസ് ഒമാർക്കുള്ള റിവ്യൂ മീറ്റിംഗ് നടക്കണത്. ഉച്ച വരെ എച്ച് എസ് ഒമാർക്കുള്ള റിവ്യൂ മീറ്റിങ്ങും ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ സി എൽ സിമാർക്കുള്ള റിവ്യൂ മീറ്റിങ്ങുമാണ്. അപ്പോൾ നമുക്ക് നേരത്തെ വീട്ടിൽ നിന്ന് പോകണം, ഒരു ഒൻപത് മണി ഒക്കെ ആകുമ്പോഴത്തേനെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അമരമ്പലം സി ഡി എസ് ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ റിവ്യൂ മീറ്റിംഗ് നടക്കണത്. അപ്പോൾ എന്തായാലും നേരത്തെ പോകണം. അപ്പോൾ ഞാൻ വൈകുന്നേരം വരുമ്പോൾ സമയം ഒരുപാടാവും. അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ട് ബീഫൊന്നും അടുപ്പത്ത് വെച്ചാൽ വെന്ത് കിട്ടൂല. അപ്പോൾ പിന്നെ രാവിലെ ഇത് വേവിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മനസ്സമാധാനത്തോടെ അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ ഒരു രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്കിത് പാക്ക് ചെയ്ത് ഇത് കൊണ്ടുപോകാനുള്ള വീട്ടിലെത്തിക്കും വേണം. അപ്പോൾ രാവിലെ തന്നെ ഈ പരിപാടി നോക്കണത് അതാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ കഴുകി ഓട്ടപാത്രത്തിലാക്കി വെച്ചിന്. അപ്പോൾ ഇത് ആ വെള്ളമൊക്കെ ചോർന്ന് വന്നപ്പോൾ മണ്ണിൻ്റെ ചട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയാണ്ട് നമുക്കിത് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം. ഇന്നും രാവിലെ മഴയാണ് കേട്ടോ. ഇന്ന് പിന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ, അപ്പോൾ ഓര് വീട്ടിലുണ്ടാവും ചെയ്യും. അപ്പോൾ ഓർക്ക് ചോറും കൂട്ടാനൊക്കെ അതും വേണം ഉണ്ടാക്കുക. അപ്പോൾ ഇത് അടുപ്പൊക്കെ ഞാൻ കത്തിച്ച് ബീഫൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കാം. ഇന്ന് സാധാ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അപ്പത്തിന് മാവൊക്കെ ഇതിനിടയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പച്ചരിയും അതേപോലെ തന്നെ അതിക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്തിന് കേട്ടോ. ഗോതമ്പ് പൊടി ഒറ്റയ്ക്ക് ഇതേപോലെ കലക്കി പറന്ന് അപ്പം ചുട്ടാൽ ആ കളറ് കാണുമ്പോൾ അവർക്ക് പറ്റൂല. അപ്പോൾ പിന്നെ അരിൻ്റെ കൂടെ പച്ചരിൻ്റെ കൂടെ അങ്ങനെ അരക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് അറിയില്ല കേട്ടോ, അത്രയ്ക്ക് കളർ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ഓരോ വയറ്റിലായിക്കോളും. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ പിന്നെ ഏതപ്പാണെങ്കിലും കുഴപ്പമില്ല, അപ്പം അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം ഉണ്ണിയപ്പം ബീഫൊക്കെ കൊടുത്തയക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള മാവും റെഡിയാക്കി എടുത്തിട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിന് മാവ് ഉണ്ടാക്കണതൊക്കെ നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അതേപോലെ കുട്ടികൾക്കുള്ള ചോറും ഗ്യാസും ഉണ്ടാക്കി അതും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ പിന്നെ അത് മതി ചോറിന് കൂട്ടാനെന്ന് വിചാരിച്ച് അപ്പത്തേക്കും അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ ആ ബീഫൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നിറയെ ഉണ്ട്, ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലേറെ വലിയ മണ്ണിൻ്റെ ചട്ടി ഇല്ല കേട്ടോ എൻ്റെ കയ്യിൽ. ഉള്ളിൽ ഏറ്റവും മാക്സിമം വലിപ്പം കൂടിയ ചട്ടി ഇതാണ്. പിന്നെ ബാവുകാക്കൂനൊക്കെ ഇഷ്ടമാണ് കേട്ടോ അതേപോലെ മണ്ണിൻ്റെ ചട്ടിയിൽ ബീ അടുപ്പത്തിങ്ങനെ ബീഫൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ചട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മൺചട്ടിയിൽ വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ അത് അങ്ങനെ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചുങ്ങും ചെയ്യൂല ഇനി കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ പിന്നെ അത്ര ഉണ്ടാവില്ല. അപ്പോൾ ഇളക്കി കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ അത് അടച്ചൊക്കെ വെച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അപ്പം ചിക്കൻ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മക്കൾക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ച് പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിന്, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തു. ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ ബീഫും ഏകദേശം വെന്തിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഒരു ഓട്ടേനി കേട്ടോ, നമ്മൾ സമയത്തിന് നിൽക്കില്ലല്ലോ ബസ് ബസ് ബസ്സിൻ്റെ സമയത്തിന് പോവില്ലേ. അങ്ങനെ പൂക്കോട്ടുംപാടത്തൊക്കെ വന്ന് ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ ഞങ്ങൾ എച്ച് എസ് ഒമാർക്ക് കൂടുതൽ സെയിൽ ചെയ്ത ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രക്കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണ് എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് നോക്കി കണ്ടൊക്കെ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ ഗിഫ്റ്റ് കൊടുക്കുമ്പം ഇരുപതിനായിരം രൂപക്ക് മുകളിൽ സെയിൽ ചെയ്ത ആൾക്കാർക്കാണ് കേട്ടോ, ഇരുപതിനായിരം ഇരുപതിനായിരത്തിന് മുകളിലോ സെയിൽ ചെയ്ത എച്ച് എസ് ഒമാർക്കാട്ടോ ഗിഫ്റ്റ് കൊടുക്കുക. പാത്രക്കടയിൽ ചെന്ന് അങ്ങനെ പാത്രങ്ങൾ അടുക്കി വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. നമ്മൾ ചെറിയൊരു കടയിലാണ് കേട്ടോ കയറിയത്. അതേപോലെ തന്നെ എത്ര പാത്രങ്ങൾ കിട്ടിയാലും നമുക്ക് തികയൂല. അങ്ങനെ ഞങ്ങൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളാട്ടോ വാങ്ങിച്ചത്. രണ്ട് കലം വാങ്ങിച്ചിനി. പിന്നെ അതേപോലെ വട്ടമുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രം, ഒരു ചെറിയ കാസറോളൊക്കെ ആയിട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിനത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഇത് അയാൾ പൊതിഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇതവിടെ അമരമ്പലം സി ഡി എസ് ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ റിവ്യൂ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ കാളികാവ് ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളും ഇവിടെ ഉണ്ട്. പിന്നെ കരുവാരക്കുണ്ട്, അതേപോലെ തന്നെ എടപ്പറ്റ, തൂവൂര്, കാളികാവ്, പിന്നെ ചോക്കാട്, കരുളായി, അമരമ്പലം, അങ്ങനെ ഏഴ് പഞ്ചായത്തിലുള്ള എച്ച് എസ് ഒമാരുണ്ട്. അപ്പോൾ ഇത് അവർക്കുള്ള ചായയും കടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കൊടുത്തിട്ടോ ആദ്യം. ചായക്ക് കടി പരിപ്പ് വട ഉണ്ട്, ഉഴുന്ന് വട ഉണ്ട്, പിന്നെന്താ പഴംപൊരി ഉണ്ട്, അങ്ങനെ ഒക്കെ കുറേശ്ശെ ഉണ്ടേനി. അപ്പോൾ വേണ്ടവർക്ക് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കൊടുത്തു അവർക്ക്. പിന്നെ ഞങ്ങളും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞാനിതാ ഈ ബോണ്ട ഉണ്ടല്ലോ, ബോണ്ട ഉണ്ട എന്നൊക്കെ പറയില്ലേ, ഞാൻ ഇതാട്ട് കൊടുത്തത് ചായക്ക് കടി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ സാർമാരൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഓരൊക്കെ വന്നതിന് ശേഷം പിന്നെ റിപ്പോർട്ട് അവതരണം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ റിപ്പോർട്ടൊക്കെ അവതരിപ്പിച്ചു. പിന്നെ പ്രസാദ് സാറ് ക്ലാസ് എടുത്തു, അതുപോലെ തന്നെ സതീഷ് സാറും ക്ലാസ്സൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഞാൻ ഉറുമ്പിൻ്റെ ഒരു പ്രോഡക്റ്റ് കാണിച്ചിരുന്നല്ലോ, ഉറുമ്പും ചെതലൊന്നും വരാതിരിക്കാൻ ഈ ഒരു പ്രോഡക്റ്റ് സ്പ്രേ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഹാൻഡ് ഔട്ട് കേട്ടോ. അപ്പോൾ ഹാൻഡ് ഔട്ടിൻ്റെ എമ്മയാണത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് എച്ച് എസ് ഒമാർക്ക് ക്ലാസ് എടുത്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം അങ്ങനെ റിവ്യൂ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇന്ന് സാലറി കിട്ടി. അപ്പോൾ സാലറി കിട്ടിയ സന്തോഷമുണ്ട്.
അപ്പോൾ ഫസ്റ്റ് സാലറി കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. എന്താ പറയുക, നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം പറയില്ലേ, അങ്ങനെ നമ്മൾ ഒരു മാസത്തെ അധ്വാനത്തിൻ്റെ ഫലം. അപ്പോൾ എന്നും ഞാൻ വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് പോരലുണ്ട്. ഇന്നിപ്പോൾ സാലറി കിട്ടിയ ദിവസമൊക്കെയാണ്, ആ ഒരു സന്തോഷത്തിലും കൂടി ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് ബീഫ് കൊടുക്കണം, അതേപോലെ തന്നെ ഉണ്ണിയപ്പം ഞാൻ ചുട്ടിട്ട് വേണം, ഞാൻ ചൂടാറിയിട്ട് വേണം പാക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതാണ് മനസ്സിൽ പെട്ടെന്ന് അത് റെഡിയാക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ എവിടെ ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി പിന്നെ മേലൊക്കെ കഴുകി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വേഗം വന്നിട്ട് നമ്മളെ ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങാക്കൊത്തൊക്കെ മക്കൾ അരിഞ്ഞ് വെച്ചിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാനതൊന്ന് വെളിച്ചെണ്ണയിൽ ചൂടാക്കിയാണ്ട് മൂപ്പിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വേഗം വന്ന് അടുപ്പൊക്കെ കത്തിച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പം ഇനി വേഗം ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ്. പിന്നെ അതേപോലെ ബീഫും ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ബീഫ് നമ്മളങ്ങനെ വേവിച്ച് വെച്ച് പോയതല്ലേ, അതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടേനി. എന്നാലും ഇങ്ങനെ കൊടുത്തയക്കാനുള്ളതൊക്കെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി, എന്നാൽ തന്നെ കേട് വരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വലിച്ച് റെഡിയാക്കി എടുക്കണം. പിന്നെ അങ്ങനെ ഒഴിവില്ലായിട്ടാട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുത്തയക്കുകയൊക്കെ ചെയ്യാം. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇനിയിപ്പോൾ ബാബുവിൻ്റെ അടുത്തൊക്കെ ആരെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊടുത്തയക്കാൻ ഒരു പൊറുതികേടുമാണ്. അപ്പം ഈ ഒരു ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. അപ്പോൾ പിന്നെ എന്താ അടുത്തുനിന്നൊക്കെ ആരെങ്കിലും പോകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുറേ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഒരു ദിവസമൊക്കെ എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ വന്നിട്ട് ഗ്യാസുമ്മൽ ഇതാ ഒരു കടായൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയാണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ ആ എണ്ണയ്ക്ക്. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിന് കേട്ടോ, അതും ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സവാള, ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള അധികം ചേർക്കാതൊക്കെ നല്ലത് ഇങ്ങനെ കൊടുത്തയക്കണ ബീഫിക്കൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ടതിന്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫൊക്കെ ഒരുപാടൊക്കെ നമ്മൾ കൊടുത്തയക്കുമ്പോൾ മസാലയൊന്നും അധികം ഇടാതെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ വേവിച്ച് കൊടുത്തയക്കണതാണ് നല്ലത്. ഇതിപ്പോൾ ഓൽക്ക് ഒരു നേരം കഴിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓല് റൂമിലുള്ളോല് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു നേരം കഴിച്ചാൽ തന്നെ ഇത് കഴിയും കേട്ടോ, അത്രേ ഉള്ളൂ ഇത്. അപ്പോൾ പിന്നെ കുറച്ച് മസാലപ്പൊടികൾ ഇട്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇത് കിട്ടാൻ നിൽക്കിയ ചൂടാക്കി കഴിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടില്ല. ഞാൻ നല്ലോണം നെരിയിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി, പക്ഷേ അതിനൊക്കെ കുറേ സമയം അടുപ്പത്ത് ഇങ്ങനെ കിടക്കണം. നല്ലോണം വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ മൊരിഞ്ഞ് ഒരു കറുത്ത കളറൊക്കെ ആയിട്ട് വരുമല്ലോ ബീഫ്, അങ്ങനെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിനി ഞാൻ. പക്ഷെ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. എന്നാലും കഴിയുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി.
ഇനിയിപ്പോൾ ഇത് പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൂടാറും വേണം. പിന്നെ ബീഫ് നല്ലോണം വെന്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രക്ക് വേവണ്ട അങ്ങനെ കൊടുത്തയക്കുമ്പോൾ. പിന്നെ എന്താ അറിയോ, നമ്മളെ ബാവുക്കാക്കൂന് നല്ലോണം വേവണം കേട്ടോ ബീഫ്. എന്നോട് പറഞ്ഞിനി ബീഫ് ഈ കൊടുത്തയക്കുകയാണെങ്കിൽ നല്ലോണം വേവിച്ച് കൊടുത്തയക്കൊണ്ടേ പറഞ്ഞിനി. ഇനി ഇവിടെ വന്നിട്ട് പിന്നെ വേവിക്കൊന്നുമില്ല, അവിടെ കൊണ്ടുവന്നാൽ പിന്നെ അപ്പം തന്നെ കഴിക്കലേക്കാരം. അപ്പോൾ എന്തായാലും ബീഫൊക്കെ വെന്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറണ്ടേ, ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചേക്കാം കേട്ടോ. വാഴൻ്റെ ഇലയിൽ വിരിച്ചിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്, കട്ടില്ലാതെ. അപ്പോൾ വേഗം ചൂടാറിക്കോളും. നമ്മൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തതും അല്ലേ, അപ്പോൾ ഇനി ചൂടാറാതെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ചെറിയ ചെറുതായിട്ട് ചുവ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഒരു ചുവ വ്യത്യാസം ഉണ്ടാവാതെ നമ്മളുണ്ടാക്കിയ രീതിയിൽ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടണം അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വാഴൻ്റെ ഇല വിരിച്ചിട്ട് ഇതേപോലെ കട്ടില്ലാതെ ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിൽ നിന്നാൽ തന്നെ ചൂടാറും. അതുപോലെ തന്നെ ഉണ്ണിയപ്പം അപ്പുറത്തും വെച്ചിരിക്കണം കേട്ടോ ചൂടാറാൻ. ഉണ്ണിയപ്പമാണല്ലോ ആദ്യം ചുട്ടത്, അപ്പോൾ പിന്നെ അതും അതേപോലെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൊടുത്തയക്കണം. കറിവേപ്പിൻ്റെ ഇല കുറേ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അതേപോലെ പപ്പടമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനി. പിന്നെ ഇന്ന് എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടിയ ദിവസമൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് വാങ്ങി വെക്കണം എന്നൊക്കെ ഉണ്ടായിന് മനസ്സിലൊരു ഷർട്ടേലും വാങ്ങണം എന്നൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ അതിനൊന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒൻപത് മണിയായപ്പോൾ പോയിക്കണേ ഞാൻ വീട്ടിൽ നിന്ന്. പിന്നെ വൈകുന്നേരം അഞ്ച് മണി ആയിക്കണ് വീട്ടിലേക്ക് എത്തിയപ്പം. അപ്പോൾ പുറത്തുനിന്ന് പോന്നപ്പോൾ അങ്ങാടിയിലൊക്കെ ഇറങ്ങി എന്തെങ്കിലും വാങ്ങിച്ചാലൊക്കെ മതിയേനു. പക്ഷേ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് രജിസ്റ്ററും അതേപോലെ ബില്ല് ബുക്കും അതേപോലെ വലിയൊരു ബാഗും ഒക്കെ കൂടെ ഉണ്ടായിനി. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങാൻ മടിച്ചിട്ട് വാങ്ങിയതുമില്ല. പിന്നെ തോന്നി ഇറങ്ങിയാൽ മതിയേനി വാങ്ങിയാൽ മതിയേനി എന്നൊക്കെ കേട്ടോ. അതങ്ങനെയാണല്ലോ, പിന്നൊരു തോന്നലാണ്. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാല്ലാ പിന്നെ എപ്പോഴേലൊക്കെ ആക്കാം. ഒന്നേറെ ഇതാണിത് സമയത്തിന് റെഡി ആവൂലേ എന്നൊരു തോന്നലാണ്. അപ്പോൾ അത് നമ്മളെ കാത്തിരിക്കൂലല്ലോ, ഓർക്ക് എട്ട് മണിയാകുമ്പോൾ എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിനി കേട്ടോ. അപ്പോൾ പിന്നെ ബേജാറായി പോന്നതാണ്, അതുകൊണ്ടാണ് വാങ്ങാൻ പറ്റാതെ നിന്നത്. അത് പോട്ടെ. അങ്ങനെ അതാ ബീഫൊക്കെ പാക്ക് ചെയ്തു, അതേപോലെ തന്നെ ഉണ്ണിയപ്പവും പാക്ക് ചെയ്തു. ഞാനിതിങ്ങനെ പാക്ക് ചെയ്തിട്ടേ പിന്നെ പിന്നോണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ, എയറൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഈ പാക്ക് ചെയ്യണ കവറിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, അറ്റത്ത് ഞാൻ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇത് ഫസ്റ്റ് നമ്മൾ ഒരു കവറിൽ ഇട്ടുക്കണം കേട്ടോ. എന്നിട്ട് അതിങ്ങനെ മടക്കിയാണ്ട് ഉരുക്കീനി. ഉരുക്കിയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന്ന് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, ആ പെട്ടിയിലുള്ള സാധനത്തുമ്മലൊക്കെ ആവും. അപ്പോൾ എൻ്റെ പാക്കിങ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഹസ്ബൻഡുമാരൊക്കെ ഗൾഫിലുള്ള ആൾക്കാർ ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തേക്കുമ്പോൾ എങ്ങനെ പാക്ക് ചെയ്യലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ്, എൻ്റേത് പിന്നെ ഒക്കെ പഴഞ്ചൻ രീതിയിലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് ഇതാ അതേപോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതിങ്ങനെ മടക്കിയിട്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അവിടെ ഉരുക്കിയെടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ പുറത്തേക്ക് പോരൊന്നുമില്ലല്ലോ. രണ്ട് കവറിലൊക്കെ ആക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിനി വേറൊരു കവറിലും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ടാപ്പ് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, ലീക്കായി പോരൊന്നുമില്ല. ഉണ്ണിയപ്പം അതേപോലെ തന്നെ രണ്ട് കവറിലാക്കിയിട്ടുണ്ട്. നമ്മൾ പ്രവാസി ഭാര്യമാരെ സന്തോഷങ്ങൾ ഇതൊക്കെയാണല്ലോ അല്ലേ. നമ്മൾ ഹസ്ബൻഡുമാരുടെ അടുത്ത് കരയിലൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാൻ നമുക്കൊരു വൃത്തികേടേക്കാരം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബാവുക്കാക്കുൻ്റെ വിശേഷങ്ങളൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട്. ഇപ്പോൾ ബാവുവിനെ കുറിച്ചിട്ടൊന്നും പറയണേ കേൾക്കലില്ല, എന്താണ് വിശേഷം എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മളെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും അതൊരു കവറിലിട്ടിട്ട് അത് പിന്നെ അങ്ങനെ ഉരുക്കിയെടുക്കണമൊന്നുമില്ല കേട്ടോ. സ്റ്റാപ്ലെയർ വെച്ചാണ്ട് പിന്നെ അടിക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ എന്താ അറിയോ, ഈ ഫുഡ് ഐറ്റംസിലൊക്കെ സ്റ്റാപ്ലെയർ പെട്ട് കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതുമ്മലൊന്നും അങ്ങനെ ചെയ്യാത്തത്. ഇതന്നെയാണ് കേട്ടോ ഒന്നുകൂടി സേഫായിട്ട് തോന്നിയത്. പിന്നെ കയ്യ് പൊള്ളണ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ എന്താ ഓരോന്നും ഇങ്ങനെ പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു കവറ്, ഒരു അച്ഛൻ കവർ എടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടേപ്പ് കൊണ്ട് ഇതുപോലെ നല്ലോണം ചുറ്റി കൊടുത്തു. അപ്പോൾ അങ്ങനെ പാക്കിംഗ് ഒക്കെ തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
അങ്ങനെ അത് റെഡിയായി ഗൈസ്.
ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ.
അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആനീസ് ബാബു. എടുക്കട്ടെ?
എന്താ കൊടുക്കാൻ പോവാ?
ആനീസ് ബാബു. എങ്ങനെ കൊണ്ടുവരട്ടെ? സീറ്റ് എടുക്കോ?
ഇപ്പച്ചിക്കാണ് കറി.
ഏ?
ഇത് ഇപ്പച്ചിക്കാണ് കേട്ടോ ഗൈസ്. അറി
ഇത് പച്ചിക്കട്ടോ ഗായ്സ്. വാ.
കൊടുക്ക്.